കടുകാണ് തിന്നാൻ കൊണ്ടുവന്നേക്കണത് ഗൈസ്. അമ്മ എനിക്ക് കടുകാണ് സ്നാക്സ്. ഓക്കെ ഗൈസ്, അപ്പൊ ഞാൻ പഠിക്കാൻ തുടങ്ങാണ് കടുക് തിന്നുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് എനിക്കൊരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട്.
കാണുന്നു.
ആ ആള് വരച്ചതാണ്. അപ്പം ഞാൻ കാണിക്കാൻ പോണേ. നോക്ക്. ഹായ് ഫ്രണ്ട്സ്, വീഡിയോ വ്ളോഗ്സിന് പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഞാനിപ്പം സ്കൂള് വിട്ട് വന്ന് വൈകുന്നേരമാണ്. അപ്പം എനിക്കിനി മൺഡേ എക്സാം തുടങ്ങാണ്. ഇന്ന് ഫ്രൈഡേ ആണ്. സാറ്റർഡേ സൺഡേ സ്കൂൾ, സാറ്റർഡേ സ്കൂളില്ല. അപ്പം Monday exam periodic test one തുടങ്ങാണ്. അപ്പം അതിന്റെ പ്രിപ്പറേഷനൊക്കെ ഈ രണ്ട് ദിവസമായിട്ട് നടത്തണം. അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ എക്സാം സ്റ്റഡി വ്ളോഗുമായിട്ടാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം പഠിക്കുന്നതിന് മുന്നേ നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് എനിക്കൊരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. അപ്പം അത് കുറച്ച് ദിവസമായി വന്നിട്ട്, പക്ഷെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പം ഈ വീഡിയോയിൽ ഇത് കാണിക്കാന്ന് വിചാരിച്ചു. അപ്പം തിരുവനന്തപുരത്ത് നിന്ന് ഒരു ലെറ്ററും ഉണ്ട് കേട്ടോ.
ഒന്നിച്ച്
ഇതാണ്, ഇത് നമ്മൾ പൊട്ടിച്ചിട്ടില്ല, ഒരു ലെറ്ററും ഉണ്ട്. അപ്പോൾ ഇത് വായിച്ച് നോക്കാം. I used to watch your videos during corona times and I was a big fan of yours. Then when I was in S S L C exam, I can't watch your videos. Uh, when I got busy with my allotments, then when plus one was half over, I started watching your videos on YouTube again. All your videos are nice. I like your whole family. I thought I would draw a picture of Devu and Diya. ആ അപ്പം എന്റെയും ദിയമ്മളുടെയും പിക്ചറാണ് കേട്ടോ ഇത് വരച്ചിട്ടുള്ളത്. And give it to them. That's how I drew this picture and send it to send it to you by a courier. My house is in Thiruvananthapuram. I framed it through a Instagram page uh, in Kozhikode. ആ അപ്പം ഇത് ഫ്രെയിം ചെയ്തേക്കണത് കോഴിക്കോട്ടുള്ള ആൾക്കാരുടെ ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് ഇത്.
ഒന്നിച്ച് കാണിച്ചു കൊടുക്ക്, കാണുന്നില്ല. ഉം ഉം.
അപ്പോൾ ഇത് നമ്മൾ ഓപ്പൺ ചെയ്തിട്ടില്ല.
അപ്പൊ ആരാണ് അയച്ചേന്ന് നെയിം പറയണ്ടെന്നല്ലേ പറഞ്ഞേക്കണത്?
ആ നെയിം പറയണ്ടെന്നാ പറഞ്ഞേക്കണത്.
ഉം.
അപ്പം തിരുവനന്തപുരത്താണ് എന്തായാലും വീട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണാറുണ്ട്, അതറിഞ്ഞതിന് thank you so much. അപ്പം ഇത് ഇനി നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം, അൺബോക്സ് ചെയ്ത് നോക്കാം ഗൈസ്.
കാണുന്നു.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ അൺബോക്സ് ചെയ്തു. ഇനി ഒന്നും കൂടെ അൺബോക്സ് ചെയ്യാണ്ട് ഗൈസ്. ശരിയാണല്ലോ, നല്ല ഗിഫ്റ്റ് പൊട്ടിക്കണ വഴി ഇങ്ങനെ പൊട്ടിക്കാന്ന് വിചാരിച്ചു.
അമർത്തണ്ട.
യെസ് ഗൈസ്, അപ്പം ഫസ്റ്റത്തത് നമ്മൾ ഫോട്ടോ എടുത്തിട്ട് ഫ്രെയിം ചെയ്തത് കാണിച്ചു തരാം. ഇത് വയനാട് നമ്മൾ പോയപ്പോൾ എടുത്ത ഫോട്ടോ ആണ്. വെക്കേ വെക്കേഷൻ ആണോ? വെക്കേഷൻ അല്ലല്ലോ, എന്നോ വയനാട് ലാസ്റ്റ് വയനാട് പോയപ്പോൾ എടുത്ത ഫോട്ടോയാണ്, ഫാമിലി ഫോട്ടോ.
ഓർമ്മ.
ഇത് എൻ്റെ റൂമത്തെ ഷെൽഫിൽ വെക്കാം ഗൈസ്. എൻ്റെ റൂമത്തെ ഷെൽഫിൽ വെക്കാൻ സാധ്യതയായി. ഇനി നെക്സ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇത്. ഈ ഇത് ഒരു പേരില്ലല്ലോ അല്ലേ? അപ്പം ആ ആള് വരച്ചതാണ്. അപ്പം ഞാൻ കാണിക്കാൻ പോണേ. നല്ല രസമുണ്ടല്ലേ?
ആ, നല്ല ഭംഗിയുണ്ടല്ലോ.
നല്ല രസമുണ്ട്. ഇത് നമ്മൾ ഊട്ടി പോയപ്പോ എടുത്തതാണ്.
അതെ അതെ അതെ.
ആ നല്ല ഭംഗിയുണ്ട്.
ഒന്നിച്ച് പിടിച്ചേ, ഇവിടെ കാണിച്ചേ, എന്നെ കാണട്ടെ. ആയി, സൂപ്പറായിട്ടുണ്ട്.
സൂപ്പർ.
ഹലോ.
നോക്ക്,
ഓ, അതാരാ വരച്ചേ?
അയാൾ വരച്ചതാ, നമ്മുടെ സബ്സ്ക്രൈബർ. രസമുണ്ടോ?
ചേച്ചിന്റെ ക- ചേച്ചിന്റെ മുഖം കാണാൻ നല്ല രസമുണ്ട്.
ആ
പുതിയ മോളെ മുഖം നോക്ക്,
ഉണ്ടോ? ഒരു ആനിമേഷൻ, ഒരു നല്ല രസമുണ്ട്.
ക്യൂട്ടായിട്ടിരിക്കും.
ആ അതെ, ക്യൂട്ടായിട്ടുണ്ട്.
എന്തായാലും thank you so much.
അതെ, thank you so much രണ്ടുപേർക്കും.
Thank you so much.
ഞാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. ഇത് സത്യം പറഞ്ഞ വരച്ചാണെന്ന് പറയില്ല.
നിക്കില്ലല്ലോ, നിക്കി മോളില്ലല്ലോ.
ഇനി നമ്മളൊരു കഥയായിരിക്കും കേട്ടോ.
ആ ആ
എന്താണെന്നറിയോ?
ഇനി നമ്മളുടെ കഥ കേട്ടോ, എന്താന്നറിയില്ല ഇത്. ആ
നോക്കട്ടെ. അയ്യേ,
ഇത് ഇപ്പൊ തന്നെ നമുക്ക് എന്റെ റൂമിൽ വെക്കാം ഗൈസ്.
എവിടെ വെക്കും?
ശരിയാണല്ലോ. അരെ വാ, പെർഫെക്റ്റോ. ഇത് കറക്റ്റ് കൊണ്ടല്ലേ ഇവിടെ?
താഴെ പോയ പൊട്ടി പോവത്. താഴെ പോവില്ലല്ലോ.
താഴെ ഇല്ല, താഴെ പോവില്ല. ഇതൊക്കെ നമുക്ക് തന്ന ആര് ആരൊക്കെ തന്ന ഫോട്ടോയാ അല്ലെ? ഇത് രണ്ടും എന്റെ ഫ്രണ്ട് കെൻസ് തന്നതാണ്.
ഇത് കെൻസ്.
പിന്നെ ഇത് ഇപ്പം ഇപ്പൊ തന്നത്.
മോളെന്താ സ്റ്റഡി ചെയ്യാൻ പോവാണോ?
സ്റ്റഡി ചെയ്യാൻ പോവല്ല, ഞാനാ അപ്പുറത്തെ വീട്ടിലൊന്ന് പോവാണ്, ട്യൂഷനാ.
പിന്നെ വാവേ, ആ എന്തിന്? പോവാ അപ്പുറത്തെ വീട്ടിലോ? എന്താ കയ്യില്?
ഞങ്ങൾ ഞാൻ കളി കളിക്കുക കളിക്കുക എന്റെ കുറച്ച്
ഇതൊക്കെ എവിടുന്ന് വന്ന്?
ഇതെവിടുന്നാ?
എന്റെ കുറച്ച് പണികൾ.
നോക്കട്ടെ, ഇത് നോക്കട്ടെ, ഇത് സംഭവം എന്താ നോക്കട്ടെ.
അതെവിടുന്നാ കിട്ടി?
അതിൻ്റെ ഉള്ളിൽ കുറേ സാധനങ്ങളുണ്ട്.
മറ്റേ ക്രയോണാണ് ഞാൻ എൻ്റെ ഒരു നിഗമനം. കോട്ടി ഞാൻ എടുത്തു കൊടുക്കണമല്ലോ ദൈവമേ.
ഇത് നല്ല രസമുണ്ടല്ലേ കോട്ടിയമ്മ? ഇത് കോട്ടി
വേറെ കോട്ട ഇതിലുണ്ട്.
നോക്കട്ടെ നോക്കട്ടെ, അതല്ല നോക്കട്ടെ. ഫ്രണ്ട്സ്, അപ്പം എനിക്ക് പഠിക്കാനുള്ള സമയമായിരിക്കുന്നു. നാളെയും മറ്റന്നാളും ലീവ് ആയതുകൊണ്ട് തന്നെ നമുക്ക് Monday Monday exam S S ആണ്. അപ്പം എസ് എസ് പഠിക്കാം ഗൈസ്. ഞാൻ ബാഗ് ഈ കോർണറിൽ തുറന്ന് വെക്കും. എന്നിട്ട് ഇപ്പം എക്സാം ആയതുകൊണ്ട് എക്സാമിൻ്റെ ബുക്ക് എടുത്താൽ മതി. അല്ലാത്ത ദിവസങ്ങൾ പഠിക്കാനുള്ള ബുക്കുകൾ ഇങ്ങനെ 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 എടുത്ത് എടുത്തിട്ട് പിന്നെ പഠിച്ചതൊക്കെ മാറ്റി വെക്കും. അല്ലാത്തത് അവിടെ ബാഗിൽ ബാഗിൽ നോക്കി കഴിഞ്ഞാൽ അറിയാം ഇനി ഏതാണ് ബാക്കി പഠിക്കാനുള്ളതെന്ന്. മാത്സ്, ഫിസിക്സ്, ജോഗ്രഫി കണ്ടോ? ജോഗ്രഫീൻ്റെ ഞാൻ കാണിച്ചു തരാം. ജോഗ്രഫീൻ്റെയും മലയാളത്തിൻ്റെയും പൊതി ഒരേതാണ് ഗൈസ്. കണ്ടോ? ജോഗ്രഫി ബുക്ക് പുതിയത് മാതിരി ഇരിക്കുന്നുണ്ട്. ഞാൻ കൂടുതലും ടെക്സ്റ്റാണ് വായിക്കല്. ജോഗ്രഫിയും അങ്ങനെ എസ് എസ് ഫുള്ള് ഞാൻ ടെക്സ്റ്റാണ് വായിക്കല് കൂടുതലും. എസ് എസ് ഒരു മിസ് പഠിപ്പിക്കണത് ജോഗ്രഫിയും എക്കണോമിക്സും ഒരു മിസ് പഠിപ്പിക്കും. പിന്നെ ഒരു സാറ് ഹിസ്റ്ററിയും പൊളിറ്റിക്സും. പൊളിറ്റിക്സ് ഞങ്ങൾക്ക് എക്സാമിനില്ല. ഹിസ്റ്ററി ഫസ്റ്റ് ചാപ്റ്റർ, പിന്നെ economics first chapter, geography first chapter. Geography, economics economics history അത് ഫുള്ള് ഫസ്റ്റ് ചാപ്റ്ററാണ് എക്സാം. ഹിസ്റ്ററി ഒക്കെ ടെക്സ്റ്റ്, ഹിസ്റ്ററീൻ്റെ ഫസ്റ്റ് ചാപ്റ്റർ എന്ന് പറയണ കുറേ ഉണ്ട് ഫ്രണ്ട്സ്. എനിക്കൊന്നും ഒരു വട്ടം വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവൂല. അപ്പൊ ഇത്രയും കുറേ ഇത് മനസ്സിലാവണവരെ വായിക്കണ്ട, അല്ലെങ്കിൽ ഓരോ യൂണിറ്റ് യൂണിറ്റ് പിന്നെ പിന്നെ വായിക്കണം, അതേ നടക്കുള്ളൂ. പക്ഷെ എസ് എസ് ഒക്കെ ഉണ്ടല്ലോ, ശരിക്കും എസ് എസും സയൻസും ഒക്കെ നമ്മൾ ടെക്സ്റ്റ് ബുക്ക് വായിക്കണം. കമ്പ്യൂട്ടറിൻ്റെയും എസ് ഹിസ്റ്ററീൻ്റെയും not ഒരേതാ, ഒരേ കവർ. ഇന്ന് എനിക്ക് പഠിക്കാനുള്ളത് ഹിസ്റ്ററി ഇത്ര ഇത്രയല്ല, ഇവിടം വരെയാണ്. പക്ഷെ ഇത് നമ്മൾ വിചാരിക്കും അയ്യോ കുറേ ഉണ്ടല്ലോ എന്ന്, ഒന്നുമില്ല. ഹിസ്റ്ററിയും പൊളിറ്റിക്സും ഈ ഹിസ്റ്ററീൻ്റെ ബുക്കിൽ, ജോഗ്രഫീൻ്റെ ബുക്കിൽ ജോഗ്രഫിയും എക്കണോമിക്സും. അപ്പം ജോഗ്രഫിയും എക്കണോമിക്സും ഞാൻ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇത് ജോഗ്രഫി, ഇത് എക്കണോമിക്സ്. ഇത്രേ ഉള്ളൂ. ഇത് ഞാൻ ഇന്ന് ഇന്ന് ചെക്ക് ചെയ്തതാണ്. ഇതുണ്ടല്ലോ ഞാൻ അയ്യോ മൺഡേ ആണല്ലോ പരീക്ഷ ഇത്, എന്നിട്ട് ഞാൻ ലഞ്ച് ബ്രേക്കിന് പോയി സബ്മിറ്റ് ചെയ്തതാണ് ഗൈസ്. അപ്പം ഞാനിനി ഇരുന്ന് പഠിക്കട്ടെ. ഇതിൽ ഇമ്പോർട്ടൻറ്റ് പോയി അല്ല ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ഇത്രയാണുള്ളത്. Unit one two three four. ഇത്രയും ക്വസ്റ്റ്യൻസ് വരൂല, ടോട്ടലി തന്നെ ഇത്രയും ക്വസ്റ്റ്യൻസ് വരൂല. ഇതിന്ന് മെയിൻ ആയിട്ടുള്ള കുറച്ച് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസേ വരുള്ളൂ ഗൈസ്. അപ്പം മെയിനായിട്ട് വരുന്ന ഏതാണെന്ന് അറിയില്ല, അതുകൊണ്ടെല്ലാം പഠിക്കണം.
ശരിക്കുണ്ടല്ലോ, ഈ എക്സാമിന് വരാൻ പോണ ക്വസ്റ്റ്യൻസ് കറക്റ്റ് പറഞ്ഞു തരികയാണെങ്കിൽ അത് പഠിച്ചിട്ട് പോയി എഴുതിയാൽ മതിയല്ലോ അല്ലേ?
ആ, നല്ല ഐഡിയ.
അതെന്ത് സുഖാണ്.
എന്നാ പിന്നെ അത് മാത്രം പഠിപ്പിച്ചാ മതിയല്ലോ മിസ്സുമാർക്ക്, ബാക്കിയുള്ളതൊന്നും പഠിപ്പിക്കണ്ടല്ലോ.
അല്ല, ഒക്കെ പഠിപ്പിക്കുക, എന്നിട്ട് എക്സാമിന്റെ തലേ ദിവസം എക്സാമിന് വരാനുള്ള ക്വസ്റ്റ്യൻസ് പറയാ.
ഉം.
നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ടല്ലോ. Geography text book. അപ്പം ഇത് ടെക്സ്റ്റ് ബുക്ക് ഒന്ന് ഇരുന്ന് വായിക്കണം ഗൈസ്. ഫ്രണ്ട്സ്, അപ്പോൾ ക്യാമറമാൻ പോയിരിക്കുന്നു. ഇനി വാതിൽ ഇങ്ങനെ അങ്ങോട്ട് അടയ്ക്കുക. അടഞ്ഞില്ല, ചാരിയതേ ഉള്ളൂ. എന്നിട്ട് ഇങ്ങനെ ഇരുന്ന് പഠിക്കാം. എനിക്ക് ശരിക്കും ഒരു ഇരുട്ടുള്ള റൂം വേണം ഗൈസ് പഠിക്കാൻ. എനിക്ക് വെളിച്ചം അങ്ങനെ അധികം പാടില്ല. കടുകാണോ തിന്നാൻ കൊണ്ടു നിൽക്കുന്നത് ഗൈസ്? അമ്മ എനിക്ക് കടുകാണ് സ്നാക്സ്.
കടുക് എന്തിനാ? കടുകും പാത്രേ അതിന്റെ മുകളില് ക്യാമറ മൊബൈൽ വെക്കാം.
എന്നാലും ഗൈസ്, അമ്മ എനിക്ക് കടുകാണ് തിന്നാൻ കൊണ്ടുവന്നിരിക്കുന്നത്. കുറച്ച് എണ്ണ കൂടി പൊട്ടിക്കണം. ഓക്കെ ഗൈസ്, അപ്പൊ ഞാൻ പഠിക്കാൻ തുടങ്ങാണ് കടുക് തിന്നുണ്ട്. India size and location. India is one of the one of the ancient civilization in the world. It has achieved. Pencil എടുക്കട്ടെ, ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് ഉണ്ടെങ്കിൽ വേണമെങ്കിൽ എഴുതി വെക്കാം വേണമെങ്കിൽ. India is one of the ancient civilization in the world. It has achieved multifaceted social economic progress during the last five decades.
ഇരിക്കും മോള് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
It has moved forward, displaying remarkable progress in the field of agriculture. ഇന്ത്യൻ്റെ latitudinal position എന്ന് പറയുന്നത് eight degree four minute north and thirty seven degree six minute north. Longitudinal position എന്ന് പറയുന്നത് ninety seven degree twenty five minute east, പിന്നെ sixty eight degree seven minute east. The Tropic of Cancer the Tropic of ഗൈസ്, മോൾ പഠിക്കാണ്. സമയം ഒമ്പത് മണിയായോ?
എത്ര മണി?
ഒമ്പത് മണി. അമ്മ എത്ര പെട്ടെന്നോ? ഞാൻ ഗൈസ് പഠിക്കുകയായിരുന്നു. Economics geography text full complete ആക്കി. എക്കണോമിക്സ് തുടങ്ങിയിട്ടുണ്ട്. എക്കണോമിക്സ് not തീരാനായി. ഇനി എക്കണോമിക്സ് ടെക്സ്റ്റ് പഠിക്കണം. തെറോ ആയിട്ട് പഠിക്കണമല്ലോ ഗൈസ്. തെറോ ആയിട്ട് പഠിക്കണം. നമ്മൾ കുറച്ച് സമയം എടുക്കും പഠിക്കുമ്പം. ജോഗ്രഫി കഴിഞ്ഞപ്പോൾ തന്നെ എട്ട് മണിയായിട്ടോ. പിന്നെ ഞാൻ ഇപ്പോൾ ആറരയ്ക്കൊക്കെയാണ് പഠിക്കുക. ആറ് ആറരയ്ക്കാണോ ഞാൻ പഠിക്കാൻ തുടങ്ങിയത്. Not complete ആവണുള്ളൂ. ഇനി ഒന്നും കൂടെ അങ്ങ് തെറുവാക്കണം ഗൈസ്. ആക്കിയിട്ട് പിന്നെ ഹിസ്റ്ററിയും പഠിക്കാം. ഓക്കെ ഗൈസ്, അപ്പം ദിയമോള് പഠിക്കാൻ എനിക്കാണെങ്കിൽ ഉറക്കം വരിക. എനിക്കൊന്ന് കിടന്ന് ഉറങ്ങിയാൽ കൊള്ളാമെന്നുണ്ട് ഗൈസ്. ആ എന്ത് സുഖം, എന്ത് സുഖം. വന്നിരിക്കണു ഗൈസ് അമ്മയും പപ്പയും.
ഫ്രണ്ട്സ്, ഞങ്ങൾ അങ്ങനെ പോയി വന്നിരിക്കുകയാണ്.
എന്താണ് ഒരു കവറ്?
ഡോളി അവിടെ പഠിക്കാണ് ഗൈസ്. ഗൈസ് അങ്ങനെ അമ്മയും പപ്പയും വന്നിരിക്കുന്നു. പഠിച്ച് പഠിച്ച് ഭ്രാന്ത്. ഞാനിത് ഇങ്ങനത്തെ വെറൈറ്റി ക്ലിപ്പൊക്കെ കുത്തിയാണ് ഗൈസ് നടക്കണത്. വലിയണ്ണാ, ഈ ക്ലിപ്പ് കുത്തനെനിക്ക് ആകെ ഇഷ്ടപ്പെട്ട ക്ലിപ്പ് ടിക് ടിക് ക്ലിപ്പാണ്. വേറൊരു ക്യൂട്ട് ക്ലിപ്പ് എനിക്കിഷ്ടമല്ല. ക്യൂട്ട് പറയണത് എന്താ, കുഞ്ഞി ക്ലിപ്പ് ഉണ്ടാവുമല്ലോ, കുഞ്ഞി കുഞ്ഞി ക്ലിപ്പ് ഉണ്ടാവുമല്ലോ. നമ്മള് മുടി ഇവിടെ നിന്ന് ഇങ്ങനെ മുടി എടുത്തിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ മുടി എടുത്തിട്ട് നടുക്ക് ഇങ്ങനെ പുറകിലിങ്ങനെ ബാക്കിലിങ്ങനെ കുഞ്ഞി ക്ലിപ്പ് വെച്ച് കുത്തൂല, അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായിട്ടുണ്ട്. നമ്മൾ എക്സാം സ്റ്റഡി വ്ളോഗാണ് എടുത്തിരുന്നത്. അപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി എക്സാം ഡേയിൻ്റെ മോർണിംഗ് വ്ളോഗോ അല്ലെങ്കിൽ ഡേ ഇൻ my ലൈഫോ നമ്മൾ ചെയ്യുന്നതാണ്. എക്സാം ഡേ പക്ഷെ എല്ലാ exam day day one day two അങ്ങനെ എടുക്കണില്ല, ഡേ വൺ മാത്രമേ എടുക്കണുള്ളൂ. അപ്പം ഒമ്പതാം ക്ലാസ്സിലെ പീരിയോഡിക് ടെസ്റ്റ് വണ്ണത്തെ ഫസ്റ്റ് സബ്ജക്റ്റത്തെ എക്സാം എഴുതാൻ പോണത് നമ്മൾ ഒന്നെങ്കിൽ ഒരു വ്ളോ മോർണിംഗ് വ്ളോഗ് എടുക്കും, അല്ലെങ്കിൽ ഒരു ഡേ ഇൻ my life എടുക്കും, അല്ലെങ്കിൽ ഒരു ഈവനിങ് വ്ളോഗ് എടുക്കും. ഇതിലേതെങ്കിലും ഒന്നായിരിക്കും ഗൈസ്. ചിലപ്പോൾ മോർണിംഗ് വ്ളോഗും ഈവനിങ് വ്ളോഗും എടുക്കുന്നതാണ്, എന്താണെന്നറിയില്ല. ഇനി എങ്ങനത്തെ ടൈപ്പ് ചലഞ്ച് ചലഞ്ച് അല്ല എങ്ങനത്തെ ടൈപ്പ് വീഡിയോ ആണ് ഇനി ചലഞ്ച് ആണെങ്കിൽ ഏത് ചലഞ്ചാണ് വേണ്ടതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. യൂണീക്ക് ആയിട്ടുള്ള പേര് വേണം ഗൈസ് ചലഞ്ചിന്. നല്ല വെറൈറ്റി ആയിരിക്കണം, ഫണ്ണി ആയിരിക്കണം, എല്ലാം ആയിരിക്കണം. എക്സാം ഫസ്റ്റത്തെ എക്സാം എപ്പോഴാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എക്സാം ഒക്കെ എപ്പോഴാണ് തുടങ്ങണതെന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് twenty second twenty second July എന്താണ് എനിക്ക് ഞാൻ തന്നെയാണ് ട്വൻറ്റി സെക്കൻഡ് ജൂലൈ ആണ്, ജൂലൈ ട്വൻറ്റി ടു ആണ് തുടങ്ങണത്, മൺഡേ ടു സാറ്റർഡേ.
അപ്പം നിങ്ങൾക്ക് എത്ര ദിവസം ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യുക, എത്രാം തീയതിയാണ് എക്സാം സ്റ്റാർട്ട് ചെയ്യണതെന്നും കമൻറ്റ് ചെയ്യുക. ചിലർക്ക് കുറേ കഴിഞ്ഞിട്ടായിരിക്കും എക്സാം, ചിലർക്ക് നേരത്തെ തുടങ്ങും. എനിക്കിപ്പം ജൂലൈ ജൂണിൽ സ്കൂൾ തുറന്ന് ജൂലൈയിൽ എക്സാം തുടങ്ങി. മൂന്നോ നാലോ ചാപ്റ്ററൊക്കെ മാക്സിമം ഉള്ളൂ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ദിയമോളോട് പഠിക്കുക കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പം ഇനി ഇപ്പം ഇതിന് വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പത്തെ എല്ലാവർക്കും ബൈ ബൈ.